Audio Jungle. Audio Jungle.
ഞാൻ എൽദോ, തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ ഏഴാം വാർഡിൽ എ പി വർക്ക് റോഡിൽ താമസിക്കുന്നു. ഇത് ജോഷി. ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എടത്തല പഞ്ചായത്തിൽ നിന്ന് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിലാണ്. ഈ റോഡിൻ്റെ ഇരുവശവും വേസ്റ്റ് നിറഞ്ഞിട്ട് മനുഷ്യന് ദുസ്സഹമായ ഒരു രീതിയാണ്. അതുപോലെ കാട് വളർന്നിട്ട് ഒരു മനുഷ്യ ഒരു വണ്ടി വന്നാൽ ഒരാൾക്കൊന്നും സൈഡ് മാറി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ റോഡിൻ്റെ ഇരുവശവും കാട് വനം പോലെ ആയിട്ടുണ്ട്. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇടയ്ക്ക് ഇത് വന്ന് വെട്ടാറുണ്ട്. ശരിക്കും ഇപ്പോൾ തൊഴിലുറപ്പുകാരും കഴിഞ്ഞ ദിവസം ഞാൻ പറയുമ്പോൾ ആ ചേച്ചിമാരോട് പറഞ്ഞു, മോനെ അവിടെ എങ്ങനെ വെട്ടണം, അതുപോലെ വേസ്റ്റാണല്ലോ, ഞങ്ങൾ മനുഷ്യരല്ലേ എന്നാണ് അവർ പറയാൻ കഴിഞ്ഞത്. എന്നാലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് മെമ്പറോടൊക്കെ പറയുമ്പോൾ മെമ്പർ ഇടയ്ക്ക് വന്നത് വെട്ടിച്ച് തെളിച്ച് തരാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇത് ഞങ്ങൾ ഇവിടുത്തെ എം എൽ എയോട് പല വട്ടം ഈ സൈഡൊന്ന് ഈ കാടൊക്കെ മാറ്റി ഒന്ന് കട്ടയിട്ട് ഒന്ന് ചെയ്തു തരാനായിട്ട് പല വട്ടം റെസിഡൻസ് അസോസിയേഷൻ്റെ, ഞങ്ങൾക്കിവിടെ A P work road residence association ഉള്ളതാണ്. ആ അസോസിയേഷൻ്റെ കയറപ്പിൽ ഞങ്ങൾ പലവട്ടം നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനൊരു നടപടിയായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടിയാക്കി തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു മാർഗത്തിലേക്ക് തുനിഞ്ഞത്. അതുകൊണ്ട് ഇത് പി ഡബ്ല്യു റോഡാണെന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ മെമ്പറോട് പറഞ്ഞു പറഞ്ഞു പി ഡബ്ല്യു റോഡാണ്, നമുക്ക് ചെയ്യുന്നതിന് പരിധിയുണ്ട്. എന്നാൽ തന്നെ ആ ജനവാസ മേഖലയിൽ വരെ കട്ടയാക്കിയിട്ട് നല്ല റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇവിടം വരെ ട്യൂബ് ലൈറ്റുകളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇത്രയും ഈ പണി അവിടെ നിന്ന് ഇവിടെ നിന്ന് വരെയുള്ള ഇതൊന്ന് ഈ മാലിന്യം ഇടുന്ന ഇടുന്നതിനും അതുപോലെ ഈ റോഡിൻ്റെ ഈ സൈഡിലുള്ള കാട് മാറ്റുന്നതിനും ഒരു നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് എം എൽ എ വിചാരിച്ചാലാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഇത് പി ഡബ്ല്യു ഡി റോഡാണ്. പി ഡബ്ല്യു ഡി റോഡിൽ മുനിസിപ്പാലിറ്റിക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധി കവിഞ്ഞ് മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും കൂടെയും കൂടി കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കട്ട വിരിക്കുകയോ ചെറിയൊരു ഫെൻസിങ്ങോ കൊടുത്താൽ രണ്ട് മൂന്ന് വണ്ടികൾ ഈ പാടത്തേക്ക് ചാടിയിട്ടുണ്ട്, കാറ് ചാടിയിട്ടുണ്ട്, ബൈക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഫെൻസിങ്ങുടെയും കൂടി കൊടുത്താൽ ആ മാലിന്യം ഇടുന്നതിനും കുറവ് കിട്ടും, കാട് വരുന്നതിനും കുറവ് കിട്ടും. അതുപോലെ ഈ ലോകത്തുള്ള സകലമാന പട്ടികളും ജീവിക്കണ ഈ ഇവിടെയാണ്. നടക്കാൻ രാവിലെ നടന്നുകൊണ്ടിരുന്ന ഒരുപാട് പേര് ഈ റോട്ടിൽ കൂടെ പ്രഭാത സവാരി ചെയ്തുകൊണ്ടിരുന്ന, കാരണം അവരൊന്നും വരാതെയായി പട്ടിശല്യം കാരണം. വേസ്റ്റ് നിന്നാണ് ഈ ലോകത്തുള്ള സകലമാന പട്ടികളും ഇവിടെയാണ് കൂടുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് പോലും നടക്കാൻ പോലും പറ്റില്ല. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ബസ് ഇറങ്ങി നടന്നു പോണ ആൾക്കാരുണ്ട്, കുർലാട് ഭാഗത്തേക്ക് പോകുന്ന ലേഡീസുണ്ട്. അവരിവിടെ അയൽവക്കക്കാരോട് ഇടയ്ക്ക് വിളിച്ച് അവരുടെ കൂട്ടുപിടിച്ചാണ് ഇങ്ങോട്ട് കടന്നു പോണത്. ആ രീതിയിലുള്ള ശല്യങ്ങളാണിവിടെ. എങ്ങനെയെങ്കിലും അധികാരികളുടെ ശ്രദ്ധ പതിഞ്ഞ് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് അപേക്ഷിക്കുകയാണ് ഞങ്ങൾ.
നമസ്കാരം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. തീർച്ചയായും ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ശാശ്വത പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ. നന്ദി.